കോടിക്കണക്കിന് രൂപ ചെലവിട്ട വീട്ടിൽ ഡ്രെയിനേജ് ശരിയല്ലെങ്കിൽ ബാത്റൂം യൂസ് ചെയ്യാൻ സാധിക്കില്ല സുഹൃത്തുക്കളെ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ആ പറയണം. ഇത് ഇത്
ഇത് അതിൽ അത് അടിയിൽ അകത്ത് ട്രാപ്പാണ്.
ഓ ഓ ഓ ഓ ആ ആ ആ
ആ 2 ഇഞ്ച് സിങ്കിൻ്റെ വേസ്റ്റുള്ള അതിൽ വന്നിട്ടുണ്ട്.
ഓ ശരി.
ഒന്ന് ലിങ്ക് ചെയ്ത് അതിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് 4 കിച്ചൺ സിങ്കിൻ്റെ അതിൽ 4 ഇഞ്ച് ഇവിടെ വന്നിട്ട് ഈ 4 ഇഞ്ച് ഇവിടെ ടീ ഇട്ട് കൂടി കണക്ട് ചെയ്തേക്കാണ്.
കിച്ചൺ സിങ്കിൻ്റെ. അതെ.
ടീ ആണ്.
ഓ ഓ ടീ ഇട്ട്. ആ ഹാ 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 മനസ്സിലായി മനസ്സിലായി.
ടീ ഇട്ട് കണക്ട് ചെയ്തേക്കാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ
എന്നിട്ട് ഈ പൈപ്പ് നേരെ ഇങ്ങ് വന്നേക്കാണ്. ഇവിടെ എങ്ങും വേറെ മാനോളില്ല.
അതെ അതെ.
ഇവിടെ ബെൻഡിട്ട് തിരിയും.
ഓ ഓ ഓ
ഇത് 1.5 ഇഞ്ച് പൈപ്പ്, ഇവിടെ 2 ഹോളുണ്ട്. അതാണ് ഈ വെള്ളം ഇങ്ങനെ ആക്കുന്നത്.
ഹോളുണ്ട്.
1.5 ഇഞ്ച് പൈപ്പ് ആ സിൽറ്റി പോകും.
ആ ഓ, നമ്മൾ വെട്ടിയാൻ പൊട്ടിയതല്ലല്ലോ.
ഇത് അല്ല അവിടെ ബെൻഡിട്ട് ഈ 4 ഇഞ്ച് ബെൻഡിട്ട് നേരെ വന്ന് ഈ മാൻഹോൾ നിറഞ്ഞു കിടപ്പുണ്ട്.
ആ ഹാ ഹാ
ഇതാണ് നിറഞ്ഞു കിടക്കുന്നത്.
അതെ അതെ.
ആ 1.5 ഇഞ്ച് ഈ സിൽറ്റിൽ കയറും.
അതായത് ഇതിൽ മോഷനായിട്ട് നിറഞ്ഞു കിടക്കുകയാണ്.
ആ 1.5 ഇഞ്ച് ഈ സിൽറ്റിൽ കയറും.
കയറും.
ആ അവിടെ 2 ഇഞ്ചുണ്ട്, അത് ഈ സിൽറ്റിൽ കയറും.
ആ ഹാ.
ഇവിടുന്ന് ഇതിൽ കണക്ട് ചെയ്യും.
ഓ, എന്നിട്ട് നേരെ.
നേരെ ഇവിടെ വരും. ഇവിടെയൊക്കെ പൈപ്പാണ്, ഇവിടെ മേലോളൊന്നുമില്ല.
ഓ ഹോ ഹോ ഹോ
നേരെ ഇവിടെ ബെൻഡാണ്. മണ്ണ് ഇറങ്ങി, മണ്ണ് നിറഞ്ഞ് ഇവിടെ വാട്ടർ ലൈനുണ്ട്.
ആ ഹാ ഹാ. നാലിഞ്ചിൻ്റെ ബെൻഡല്ലേ? അത് കുഴപ്പമില്ല, ബെൻഡ് തന്നെയല്ലേ?
ഇതാടക്കണം ബെൻഡാണ്.
ആ ബെൻഡ്. ആ ഹാ.
ബെൻഡ് നേരെ അങ്ങ് പോകും. അവിടെയാണ് അടുത്ത മാനോള്.
ഓ
ഈ മാനോള് ഒരു കുഴപ്പമില്ല, സ്ലാബൊക്കെ പോയി
ഓ, ഇതിൽ വെള്ളം ഒഴിച്ച് നോക്കുമ്പോൾ നേരെ പോണുണ്ട്.
നേരെ പോകുന്നുണ്ട്.
ഓ
അതിനകത്ത് 4 ഇഞ്ച്, ഇതിനകത്ത് 2 ബാത്റൂമാണ്.
ആ ഹാ.
ഈ വീഡിയോയിൽ നിന്നും സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. അതായത് ഇത് ഏകദേശം ഒരു 2000-2500 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള നല്ലൊരു വീടാണ്. പക്ഷേ ഈ വീട് പണിതിട്ട് 5 കൊല്ലം കഴിയുമ്പോൾ തന്നെ ഡ്രെയിനേജ് സിസ്റ്റം വളരെയധികം ബ്ലോക്കായി അവർക്ക് ബാത്റൂമോ കിച്ചണോ ഒന്നും യൂസ് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെയുള്ള വീട്ടുകാർ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഈ ഡ്രെയിനേജ് സിസ്റ്റം ശരിയാക്കിയാൽ മാത്രമേ അവർക്ക് താമസയോഗ്യമാവുകയുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി വീട് വച്ചു കഴിഞ്ഞാലും അതിലെ പ്ലംബിംഗ് ഡ്രെയിനേജ് സിസ്റ്റം വളരെ കംഫർട്ടും പെർഫെക്റ്റുമായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കൺസ്ട്രക്ഷൻ ഫീൽഡുമായി ബന്ധപ്പെട്ട് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഞങ്ങളുടെ ചാനലിൽ കൂടി ഡൗൺലോഡ് ചെയ്യുന്നത്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈറ്റ് ഐക്കൺ അടിക്കുക, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. ഈ ബ്ലോക്കിന് പരിഹാരമെന്നോണം പുതിയ ഡ്രെയിനേജ് സിസ്റ്റം ചെയ്യുക എന്നുള്ള മാത്രമേ നിവർത്തിയുള്ളൂ. എത്ര തവണ നമ്മളിപ്പം ഈ ഓസിട്ട് കുത്തിയിട്ട് പോലും ഡ്രെയിനേജ് സിസ്റ്റം ശരിയാകുന്നില്ല. അതായത് സ്ലോപ്പ് തിരിഞ്ഞു കിടക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. നേരെ ചൊവ്വേ ഡ്രെയിനേജിലോട്ട് ഈ വേസ്റ്റ് പോകുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള ശരി. അതുകൊണ്ട് ഞങ്ങളുടെ കമ്പനി ഇതിപ്പോൾ പുതിയ system, drainage system fibre manhole വെച്ച് ലൈനിങ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank.